കവിത തൊഴിലാളി. രചന സീതു PS. ആലാപനം പ്രമോദ് നാരായൺ. ചിത്രസംയോജനം ഷാഫി മുഹമ്മദ് റാവുത്തർ. പൊള്ളുന്ന ചൂടിലും ഉപ്പിൻ രുചിയുള്ള വിയർപ്പിൻ്റെ ഗന്ധമിന്നാരറിയാൻ. പൊള്ളുന്ന ചൂടിലും ഉപ്പിൻ രുചിയുള്ള വിയർപ്പിൻ്റെ ഗന്ധമിന്നാരറിയാൻ. ചിന്തകൾ തൂങ്ങി കനം വെച്ചു നിൽക്കുന്ന ചുമടിൻ്റെ വേദനയാരറിയാൻ. ചിന്തകൾ തൂങ്ങി കനം വെച്ചു നിൽക്കുന്ന ചുമടിൻ്റെ വേദനയാരറിയാൻ. ഇന്നിൻ്റെ അന്നത്തിനായി മാത്രമെന്നും മരവിച്ചു ജീവിച്ച തൊഴിലാളികൾ. ഇന്നിൻ്റെ അന്നത്തിനായി മാത്രമെന്നും മരവിച്ചു ജീവിച്ച തൊഴിലാളികൾ. വിഷസർപ്പമായി കൊത്തി വലിക്കുന്ന മുതലാളിമാരുടെ ബന്ധനങ്ങൾ. വിഷസർപ്പമായി കൊത്തി വലിക്കുന്ന മുതലാളിമാരുടെ ബന്ധനങ്ങൾ. ആർഭാടം പൊങ്ങച്ചം പരക്കെ പായുമ്പോൾ ജീവിത അസ്തിത്വം പകച്ചു നിൽപ്പു. ആർഭാടം പൊങ്ങച്ചം പരക്കെ പായുമ്പോൾ ജീവിത അസ്തിത്വം പകച്ചു നിൽപ്പു. അധ്വാനഭാരം തലയിൽ വഹിച്ചിട്ട് തളരുന്നു മേനിയും മനസ്സുമെല്ലാം. അധ്വാനഭാരം തലയിൽ വഹിച്ചിട്ട് തളരുന്നു മേനിയും മനസ്സുമെല്ലാം. വിയർപ്പതു ചാലിച്ചു ചേർക്കുന്ന വർണ്ണത്തെ വൃത്തിയില്ലെന്നവർ വിളിച്ചിടുന്നു. വിയർപ്പതു ചാലിച്ചു ചേർക്കുന്ന വർണ്ണത്തെ വൃത്തിയില്ലെന്നവർ വിളിച്ചിടുന്നു. അധികാരരക്തം തിളയ്ക്കുന്ന മിഴികളും രക്തവർണ്ണത്തിൽ തിളങ്ങിടുന്നു. അധികാരരക്തം തിളയ്ക്കുന്ന മിഴികളും രക്തവർണ്ണത്തിൽ തിളങ്ങിടുന്നു. കൂർപ്പിച്ച മുനകളാൽ ചൊല്ലുന്ന വാക്കുകൾ നെഞ്ചിൽ കനത്തൊരു വിങ്ങലാണ്. കൂർപ്പിച്ച മുനകളാൽ ചൊല്ലുന്ന വാക്കുകൾ നെഞ്ചിൽ കനത്തൊരു വിങ്ങലാണ്. കേരം തിങ്ങുന്ന കേരള നാട്ടിലും യുദ്ധം നിറച്ചൊരു ചോപ്പുകളും. കേരം തിങ്ങുന്ന കേരള നാട്ടിലും യുദ്ധം നിറച്ചൊരു ചോപ്പുകളും. വന്നു പോകുന്നോരോ കാലം തിരുത്തുവാൻ ഗർജിച്ചു വന്നേതോ മഹാമാരികൾ.
വന്നു പോകുന്നോരോ കാലം തിരുത്തുവാൻ ഗർജിച്ചു വന്നേതോ മഹാമാരികൾ. മാനുഷികരുടെ സ്വപ്നങ്ങളകലയായി, മനസ്സിലെ സ്വപ്നങ്ങളാവിയായി. മാനുഷികരുടെ സ്വപ്നങ്ങൾ അകലയായി, മനസ്സിലെ സ്വപ്നങ്ങൾ ആവിയായി. എങ്കിലും ജീവിത സ്വപ്നങ്ങൾ ഉയരുവാൻ തൊഴിലാളി തന്നെ ഉണർന്നിടേണം. എങ്കിലും ജീവിത സ്വപ്നങ്ങൾ ഉയരുവാൻ തൊഴിലാളി തന്നെ ഉണർന്നിടേണം. ഉപ്പിൻ രുചിയുള്ള വിയർപ്പിന്റെ ഗന്ധത്തിൽ ഓരോ തൊഴിലിനും മഹത്വമുണ്ട്. ഉപ്പിൻ രുചിയുള്ള വിയർപ്പിന്റെ ഗന്ധത്തിൽ ഓരോ തൊഴിലിനും മഹത്വമുണ്ട്. അതിലോരോ മനസ്സും വളർന്നിടട്ടെ, ഓരോ മനസ്സും വളർന്നിടട്ടെ. അതിലോരോ മനസ്സും വളർന്നിടട്ടെ, ഓരോ മനസ്സും വളർന്നിടട്ടെ.